ഹായ് ഹലോ, അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇതേപോലത്തെ ഒരു puffsleeve ആണ് സ്റ്റിച്ച് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. താഴെ ഭാഗത്ത് ഇലാസ്റ്റിക് വെച്ചിട്ടുള്ള ഒരു puffsleeve ആണ് കാണിക്കുന്നത്. അപ്പൊ ഈ ഒരു ഇലാസ്റ്റിക് വെക്കുന്നത് താഴെ കുറച്ച് ഞൊറിവുള്ള രീതിയിലാണ് കേട്ടോ ഇതിന്റെ puff ഞാൻ ഇലാസ്റ്റിക് വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് രണ്ട് ടൈപ്പിൽ ചെയ്യാം. ഈ താഴെ ഭാഗത്തുള്ള ഈ ചെറിയ ഞൊറിവുകൾ ഉണ്ടല്ലോ, അത് ഒഴിവാക്കിയിട്ട് സാധാരണ നോർമൽ നമ്മൾ ഇലാസ്റ്റിക് വെച്ച് കൊടുക്കുന്ന ആ രീതിയിലും ചെയ്യാം, ഇതുപോലെയും ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒന്നും കൂടി കാണാൻ ഭംഗിയുണ്ടാവും. അതായത് നമ്മുടെ ഈ അറ്റത്ത് ഇവിടെയും ഇവിടെയും എക്സ്ട്രാ തുണി ഉണ്ടാവും, അതിന്റെ ഇടയിലാണ് നമ്മൾ ഈ ഒരു ഇലാസ്റ്റിക് വെച്ച് കൊടുക്കുന്നത്. അതാണ് ഈ ഒരു സ്ലീവിന്റെ പ്രത്യേകത. പക്ഷെ ഇത് കാണാൻ കുറച്ച് കൂടുതൽ ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പൊ ഇത് സിമ്പിൾ ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ ഇതിന്റെ കംപ്ലീറ്റ് വീഡിയോ നമ്മളിപ്പോ ചെയ്തിട്ടുള്ളത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഞാൻ അത് ഇതുപോലെ ഒരു മെറ്റീരിയൽ എടുത്തിട്ട് ഇങ്ങനെ രണ്ടാക്കിയിട്ട് മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് സാറ്റിന്റെ മെറ്റീരിയൽ ആണ്. ഇതിന്റെ നല്ല വശം ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ നമ്മളിതിങ്ങനെ ഒരു മടക്ക് മടക്കി കൊടുക്കുക. ഇവിടെയാണ് ഇതിന്റെ ഫോൾഡ് വരുന്ന ഭാഗം കേട്ടോ. ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു ഭാഗത്ത് നമ്മളൊന്ന് ലെവൽ ചെയ്തിട്ടൊന്ന് മാർക്ക് ചെയ്യാണ്. തുണിയുടെ ഈ ഭാഗത്ത് ചിലപ്പോൾ ഇങ്ങനെ കയറിയും ഇറങ്ങിയിട്ട് ഒക്കെ ഇരിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ അത് ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വരക്കുന്നത് കേട്ടോ. അത് ഞാൻ ഇവിടുന്ന് ഇപ്പൊ തന്നെ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇനി ആ ഒരു ലൈൻ അവിടെ കിടക്കുമ്പോൾ നിങ്ങൾക്ക് ചെറിയ കൺഫ്യൂഷൻ ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ അത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇപ്പൊ തന്നെ അതങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റുകയാണ്. ഈ ഒരു ഭാഗം കംപ്ലീറ്റ് ഒപ്പം ലെവലായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതിൽ ഞാൻ ആ കാണിക്കുന്ന അളവുകൾ ഏകദേശം ഒരളവ് ഞാൻ കാണിച്ചു തരികയാണെന്ന് മാത്രം. നിങ്ങൾക്ക് സ്ലീവ് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലായി മനസ്സിലായി കിട്ടിയാൽ മതിയല്ലോ. അപ്പൊ നമ്മൾ ഈ ഒരു ഭാഗത്ത് ഇപ്പോൾ കട്ട് ചെയ്തിട്ട് ലെവൽ ചെയ്തു. ഇനി നമുക്കിതിൽ എന്ത് ചെയ്യണം, ആദ്യം ഒരു ആറ് ഇഞ്ച് ഇങ്ങോട്ടേക്ക് താഴേക്ക് വിടുക കേട്ടോ. ആറ് ഇഞ്ച് നമ്മൾ താഴേക്കൊന്ന് മാർക്ക് ചെയ്യാം. ഇത് നമ്മൾ ഞൊറിവ് കൊടുത്തിട്ട് puff വെക്കാനുള്ള ആ ഒരു ഭാഗമാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഒരു എക്സ്ട്രാ ആറ് ഇഞ്ച് ഇതിൽ മാർക്ക് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഇവിടെ നിന്ന് താഴേക്കാണ് നമ്മൾ സാധാരണ സ്ലീവ് എങ്ങനെയാണോ വരക്കുന്നത് അതുപോലെ വരച്ചെടുക്കുന്നത്. അപ്പൊ നമ്മൾ ആം ഹോളിന്റെ ലെങ്ത് വന്നിട്ടുള്ളത് അഞ്ചര ഇഞ്ചാണ്. അതായത് നമ്മൾ ആം ഹോൾ ഇങ്ങനെ ഷേപ്പിൽ വരച്ചിട്ട് പിന്നെ അതിന്റെ ഉള്ളിലാണല്ലോ വരക്കുക. അപ്പൊ മുകളിൽ നിന്ന്, അതായത് ഷോൾഡറിൽ നിന്ന് താഴേക്കുള്ള ഇറക്കം വരുന്നത് അഞ്ചര ഇഞ്ചാണ്. ആ ഒരു അഞ്ചര ഇഞ്ചും അതിൽ കൂടി എന്ത് ചെയ്യണം, അഞ്ചര ഇഞ്ച് കൂടി ഒരു ഇഞ്ച് എക്സ്ട്രാ കൂട്ടിയിട്ട് ആറര ഇഞ്ച് നമ്മളിവിടെ അടയാളപ്പെടുത്തി കൊടുക്കണം. കണ്ടല്ലോ, ഇവിടെ ഇങ്ങനെ ആറര ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തി. അത് ഇതേപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കാം. അപ്പൊ നമ്മുടെ സ്ലീവിന്റെ ടോട്ടൽ ഇങ്ങോട്ടേക്കുള്ള വീതി വരുന്നത് എത്രയാണെന്നറിയോ, പന്ത്രണ്ടര ഇഞ്ചാണ്. കണ്ടല്ലോ, ആറ് ഇഞ്ച് നമ്മൾ എക്സ്ട്രാ ഞൊറിവിന് വേണ്ടിയിട്ട് വിട്ടതും സാധാരണ നമ്മൾ സ്ലീവ് എടുക്കുമ്പോൾ അതിന്റെ ഒരു ആം ഹോൾ വരുന്നത് അഞ്ചര ഇഞ്ചാണ്. ആം ഹോൾ അതിൽ കൂടി ഒരു ഇഞ്ച് കൂട്ടിയിട്ട് ആറര ഇഞ്ചിൽ നമ്മൾ ഒരു ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് നമ്മൾ ഒരു മെഷർമെന്റ് അടയാളപ്പെടുത്തി കൊടുക്കാനുണ്ട്. അത് നമുക്ക് എങ്ങനെയാ കിട്ടുന്നതെന്ന് വെച്ചാൽ നമ്മളെ ചെസ്റ്റ് റൗണ്ട് എത്രയാണോ ആ ചെസ്റ്റ് റൗണ്ടിനെ പന്ത്രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോഴാണ് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കുള്ള ഒരു മെഷർമെന്റ് നമുക്ക് കിട്ടുന്നത്. അതായത് നമ്മളെ കൈക്കുഴി ഇങ്ങനെ വരുമല്ലോ, കൈക്കുഴി വരുമ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് എത്ര അടയാളപ്പെടുത്തണം എന്നുള്ളത് നമുക്ക് കിട്ടുന്നത് അങ്ങനെയാണ് കേട്ടോ. നമ്മുടെ ചെസ്റ്റ് റൗണ്ട് എത്രയാണോ അതിനെ നമ്മൾ എന്ത് ചെയ്യുക, പന്ത്രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. അപ്പൊ നിങ്ങൾ മറക്ക മറക്കണ്ട. അപ്പൊ ഞാനിവിടെ ഇരുപത്തി എട്ട് ഇഞ്ച് ചെസ്റ്റ് റൗണ്ട് വരുന്ന ഒരു മെഷർമെന്റിലാണ് കാണിക്കുന്നത്. അപ്പൊ ആ ഇരുപത്തെട്ട് ഇഞ്ച് മെഷർമെന്റിനെ നമ്മൾ പന്ത്രണ്ട് കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് ടു പോയിന്റ് ത്രീ ആണ് കിട്ടുന്നത് കേട്ടോ. അപ്പൊ ആ ടു പോയിന്റ് ത്രീ എന്നുള്ളത് ഞാൻ ടു പോയിന്റ് ഫൈവ് ആക്കിയിട്ട്, അതായത് രണ്ടര ഇഞ്ച് ആക്കിയിട്ട് ഞാൻ ഇവിടെ നിന്ന് അടയാളപ്പെടുത്തുകയാണ്. അത് നമുക്കൊരു ഏകദേശം ഒന്ന് റൗണ്ട് ചെയ്തിട്ട് ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പൊ ആ ഒരു രണ്ടര ഇഞ്ച് ഇതേപോലെ ഞാൻ അടയാളപ്പെടുത്തി കൊടുത്തു. ഇനി നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു കർവ് ഷേപ്പ് വരച്ചു കൊടുക്കാം. ഓക്കെ, ഇത് കർവ് ഷേപ്പ് നമ്മൾ വരക്കുന്നതിന് ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ടൊരു ലൈനൊക്കെ വരച്ചു കൊടുത്തിട്ട് നമ്മൾ ശരിക്കും അങ്ങനെയൊക്കെയാണ് ഇത് അടയാളപ്പെടുത്തേണ്ടത്. അതായത് സ്ട്രൈറ്റ് ഒരു ലൈൻ വരച്ചിട്ട് പിന്നെ അതിന്റെ സെന്റർ നമ്മളൊന്ന് അടയാളപ്പെടുത്തും. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒരു താഴേക്ക് ഒരു ഇഞ്ച് അല്ലെങ്കിൽ ഒന്നര ഇഞ്ചൊക്കെ അടയാളപ്പെടുത്തുക. എന്നിട്ട് അതിൽ നിന്ന് എന്ത് ചെയ്യാം, ഈ നടുവിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു അര ഇഞ്ച് അടയാളപ്പെടുത്തുന്നു. അതേപോലെ തന്നെ ഈ രണ്ട് പോയിന്റ് ഉണ്ടല്ലോ, ഈ രണ്ട് പോയിന്റിന്റെ സെന്റർ ഒന്ന് അടയാളപ്പെടുത്തുക. അങ്ങനെയൊക്കെയാണ് നമ്മളിത് അടയാളപ്പെടുത്തുന്നത്. അപ്പൊ ഞാൻ അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും ഇതിൽ പറയാത്ത എന്താന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് ആകെ കൺഫ്യൂഷൻ ആയി പോകും. അപ്പൊ ഞാൻ സ്ലീവ് എങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യേണ്ടതെന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടാൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് എത്ര അളവെടുക്കണം, ഇത് ഈ ഒരു കർവ് ഷേപ്പ് ഒക്കെ എങ്ങനെയാണ് വരക്കേണ്ടതെന്നുള്ള എല്ലാ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ലിങ്ക് ഞാൻ ഇവിടെ കൊടുക്കാം കേട്ടോ. ഇതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് കാണാത്തവർക്കുണ്ടെങ്കിൽ കാണാം, അതല്ലെങ്കിൽ നമ്മുടെ ചാനലിൽ കയറിയിട്ട് നോക്കി സെർച്ച് ചെയ്ത് നോക്കിയാലും മതി. കുറച്ച് മുമ്പ് ചെയ്ത ഒരു വീഡിയോ ആണ്, അപ്പൊ അത് നിങ്ങളൊന്ന് സെർച്ച് ചെയ്തിട്ട് നോക്കിയാൽ മതി കേട്ടോ. നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്, അപ്പൊ അത് നിങ്ങൾ നോക്കുക. എന്നിട്ട് എന്ത് ചെയ്യാം, അത് ആ വീഡിയോ ഒന്ന് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു കർവ് ഷേപ്പ് ഇപ്പൊ വരച്ചു കൊടുക്കാം. ഇതിന് നിങ്ങൾക്ക് കൂടുതൽ കൺഫ്യൂഷൻ വരണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കർവ് ഷേപ്പ് ഇപ്പോൾ ഇങ്ങനെ വരച്ചു കൊടുക്കുന്നത്. ഇതുപോലെ നിങ്ങളൊരു കർവ് ഷേപ്പ് വരച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മുടെ സ്ലീവിന്റെ ഇറക്കം എത്രയാണോ നമുക്ക് വേണ്ടത് അത് നമ്മൾ അടയാളപ്പെടുത്തണം. അപ്പൊ ആ ഒരു ഇറക്കം അടയാളപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം നമുക്ക് വേണ്ട ഇറക്കം എത്രയാണ്, നമ്മൾ ഷോൾഡറിൽ നിന്ന് താഴേക്ക് അഞ്ച് ഇഞ്ചാണ് ഇറക്കം എടുത്തിട്ടുള്ളത്. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അഞ്ചിഞ്ച് ഇറക്കം കിട്ടണം. മനസ്സിലായല്ലോ? നമ്മുടെ ഷോൾഡറിൽ നിന്നും സ്ലീ കൈയിന്റെ താഴേക്ക് ഇങ്ങനെ ഇപ്പൊ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ അളവെടുക്കുമല്ലോ താഴേക്ക്, അങ്ങനെ ഷോൾഡറിന്റെ താഴേക്ക് അളവെടുത്തപ്പോ എനിക്ക് അഞ്ചിഞ്ചാണ് നമ്മുടെ puff സ്ലീവിന്റെ ഇറക്കം വേണ്ടത്. അപ്പൊ അതിൽ കൂടി നമ്മൾ എന്ത് ചെയ്യണം, ഒരു ഇഞ്ച് എക്സ്ട്രാ കൂട്ടണം. കാരണം puff സ്ലീവ് ആകുമ്പോൾ ഇങ്ങനെ നേരെ നിൽക്കില്ല, സ്ലീവ് കുറച്ചിങ്ങനെ ഒന്ന് പൊള്ള ആയിട്ടല്ലേ നിൽക്കുക, അതായത് പഫായിട്ടാണല്ലോ ഇത് നിൽക്കുക, ഉള്ളിലേക്കൊരു പൊള്ളപ്പ് ഉണ്ടാവും. അപ്പൊ അത് വരുമ്പോൾ നമ്മുടെ സ്ലീവ് നമ്മൾ അഞ്ചിഞ്ച് കൊടുത്താൽ അത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ പൊള്ളച്ച് വരുമ്പോൾ നമ്മളെ ഇറക്കം എന്താവും, നാലിഞ്ചിലേക്കോ മൂന്നര ഇഞ്ചിലേക്കോ ഒക്കെ കുറയാൻ സാധ്യത ഉണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, എക്സ്ട്രാ ഒരു ഒരു ഇഞ്ചും കൂടി കൂടുതൽ എടുക്കുക നമ്മുടെ സ്ലീവിന്റെ ഇറക്കം. പിന്നെ അതിൽ കൂടി തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒന്നര ഇഞ്ച് കൊടുക്കുന്നുണ്ട്. ആ തയ്യൽ തുമ്പിൽ ആദ്യത്തെ അര ഇഞ്ച് എവിടെയാണ്, ഇവിടെ പോകും, ഇവിടെ അര ഇഞ്ച് പോകും. അതായത് ഷോൾഡർ ജോയിന്റ് ചെയ്യുന്ന ഈ ഒരു ഭാഗത്ത് നമുക്കൊരു അര ഇഞ്ച് പോകും. അവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മൾ അഞ്ച് ഇഞ്ച് ടോട്ടൽ ലെങ്ത്തും അതിൽ കൂടി ഒരു ഇഞ്ചും കൂടി എക്സ്ട്രാ കൂട്ടിയിട്ടുള്ള ആറ് ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തുന്നു.
മനസ്സിലായല്ലോ? പിന്നെ അതിലേക്ക് ഒരു ഇഞ്ചും കൂടി നമ്മൾ എക്സ്ട്രാ കൊടുക്കുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ ഈ താഴെ ഭാഗം നമ്മളൊരു കാലിഞ്ച് മടക്കിയിട്ട് പിന്നെ ഒന്ന് മുകളിലേക്ക് മടക്കി കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഇവിടെ വെച്ച് കൊടുക്കുന്ന ഇലാസ്റ്റിക്കിന് ഒരു ചെറിയ പ്രത്യേകത ഉണ്ട്. അതായത് താഴെ വശത്തും ചെറിയൊരു ഞൊറിവുകൾ വരുന്ന രീതിയിലാണ് ഞാൻ ഇതിന്റെ ഉള്ളിൽ ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഒരു ഇഞ്ച് എടുത്തത് കേട്ടോ. ഇനി അങ്ങനെ ഇല്ലാതെ സാധാരണ നോർമൽ, അതായത് താഴെ ഭാഗം കംപ്ലീറ്റ് നിങ്ങൾക്ക് ഇലാസ്റ്റിക് വെച്ച് കൊടുത്താൽ മാത്രം മതി. അതിന്റെ എക്സ്ട്രാ ഒരു ചെറിയ ഞെറിവുകൾ ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ മുക്കാൽ ഇഞ്ച് തയ്യൽ തുമ്പ് എടുത്താൽ മതി കേട്ടോ. കാലിഞ്ച് കുറച്ചിട്ട് മുക്കാൽ ഇഞ്ച് നിങ്ങൾക്ക് തയ്യൽ തുമ്പ് എടുത്താൽ മതി. അപ്പൊ ഇവിടെ നമുക്ക് എന്ത് ചെയ്യണം, ഞാൻ ചെയ്യുന്ന രീതിയിൽ ചെയ്യുമ്പോൾ ഇവിടെ ഒരു ഇഞ്ച് വേണം. ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന ടൈമിൽ നിങ്ങൾക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാം കേട്ടോ, ഏതൊക്കെ രീതിയാണ് ഞാൻ കാണിച്ചു തരുന്നത് എന്നുള്ളത് കേട്ടോ. അപ്പൊ ഇവിടെ നമ്മൾ അര ഇഞ്ച് ഷോൾഡർ ജോയിന്റ് ചെയ്യാൻ വിട്ടു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ സ്ലീവിന്റെ ഇറക്കം എത്രയാണോ അതും അതിൽ കൂടി ഒരു ഇഞ്ചും കൂട്ടിയിട്ടുള്ള ആറ് ഇഞ്ച് അടയാളപ്പെടുത്തി. താഴെ നമ്മൾ ഒരു ഇഞ്ച് എക്സ്ട്രാ അടയാളപ്പെടുത്തി. ഇനി ഈ ഒരു ഇഞ്ച് അടയാളപ്പെടുത്തി ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നമ്മൾ മെഷർമെന്റ് ഒന്ന് നോക്കുക, നമുക്ക് എത്ര കിട്ടി എന്നുള്ളത്. ഒരു ഏഴര ഇഞ്ച് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഏഴര ആ ഏഴര ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. അതേ ഏഴര ഇഞ്ച് നമ്മൾ ഇവിടെയും അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. മനസ്സിലായല്ലോ? ഇതുപോലെ നമ്മൾ അടയാളപ്പെടുത്തി കൊടുത്തു. ഇനി ഇത് രണ്ടും തമ്മിൽ ഇങ്ങനെ ഒരു ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാം, ഈ താഴെ ഭാഗത്ത് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു ഒന്നര ഇഞ്ച് അല്ലെങ്കിൽ ഒരു ഇഞ്ച് അല്ലെങ്കിൽ ഒന്നര ഇഞ്ചൊക്കെ അടയാളപ്പെടുത്താം കേട്ടോ. ഞാനിവിടെ ഒരു ഒന്നര ഇഞ്ച് തന്നെ അടയാളപ്പെടുത്തുന്നുണ്ട്. എന്നിട്ട് ഇതിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു ലൈൻ വരച്ചു കൊടുക്കണം. ഓക്കെ, ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഞാൻ ഈ ഒരു ഇഞ്ച് വരുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അവിടെ നിന്ന് ഇങ്ങനെ ചെരിച്ചിട്ട് ഒരു ചെറിയ ലൈനും കൂടി വരച്ചു കൊടുക്കണം കേട്ടോ. നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുമ്പോൾ അങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടത്. താഴെ ഭാഗം നമുക്ക് ഇങ്ങോട്ടേക്ക് മടക്കി വരുമ്പോൾ ഈ ഭാഗത്തേക്ക് ശീല തികയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ ചെറിയൊരു കട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ ഇതേപോലെ നമ്മളൊന്ന് അടയാളപ്പെടുത്തി. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പൊ നമ്മൾ സാധാരണ സ്ലീവ് എങ്ങനെയാണോ കട്ട് ചെയ്യുന്നത് അതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. ഇനി ഇതിന്റെ സെന്റർ ഒന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഇവിടെ നമ്മൾ എന്ത് ചെയ്യാണ്, ചെറിയ ഒരു നോച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഈ ഒരു കോണായിട്ട് ഇവിടെ ചെറിയൊരു കട്ടിട്ട് കൊടുത്തു. കണ്ടല്ലോ, ഇതാണ് ഇതിന്റെ സെന്റർ ഭാഗം. മനസ്സിലാവുന്നുണ്ടല്ലോ? ഇനി നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റിച്ച് ചെയ്യാം. ഇപ്പൊ നമ്മള് ഈ ഒരു പീസിന്റെ താഴെ ഭാഗം ഉണ്ടല്ലോ, അവിടെ നമ്മൾ എന്ത് ചെയ്യാ, ഒരു കാലിഞ്ച് ഇങ്ങനെ ഉള്ളിലേക്ക് മടക്കി കൊടുത്തിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. കാലിഞ്ച് മാത്രമാണ് നമ്മളിതിൽ മടക്കി കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു അറ്റം മുതൽ താഴെ വരെ നമുക്ക് അതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പൊ നമ്മളിവിടെ കാലിഞ്ചിൽ ഇങ്ങനെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി ഇവിടെ കണ്ടോ, നമ്മൾ നേരത്തെ അടയാളപ്പെടുത്തി ആ ഒരു ഇഞ്ച് അടയാളപ്പെടുത്തിയിൽ കാലിഞ്ച് നമ്മൾ തയ്ച്ചു. ബാക്കി ഇനി ഇവിടെ ടോട്ടൽ മുക്കാൽ ഇഞ്ചാണ് നമുക്ക് എക്സ്ട്രാ വരുന്നത്. മനസ്സിലായല്ലോ? അപ്പൊ ഈ ഒരു മുക്കാൽ ഇഞ്ചിനെ നമ്മൾ ഇങ്ങനെ മടക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ ഇത്രയും സ്പേസ് ഇവിടെ വരുന്നുണ്ട്. അപ്പൊ ആ ഒരു സ്പേസിന്റെ ഉള്ളിൽ നമ്മൾ ഈ ഒരു ഇലാസ്റ്റിക് വെച്ച് കൊടുക്കുമ്പോൾ അത് വൃത്തിയിൽ നിൽക്കൂല. മനസ്സിലായല്ലോ? പക്ഷെ ഞാനിവിടെ ഇത്ര സ്പേസ് വിട്ടത് എന്തിനാന്ന് വെച്ചാൽ നമ്മളിവിടെ കാലിഞ്ചിന്റെ ഇലാസ്റ്റിക് വെച്ച് കൊടുക്കുന്നത് ഇതിന്റെ അറ്റത്ത് നമ്മൾ ഒരു കാലിഞ്ച് വിട്ടിട്ട് ഒരു സ്റ്റിച്ച് കൊടുക്കും. അതിന്റെ ഇപ്പുറത്തേക്കാണ് നമ്മൾ ഈ ഒരു ഇലാസ്റ്റിക് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അതായത് ഇലാസ്റ്റിക് കുറച്ച് സെന്റർ ഭാഗത്തായി വരുന്ന രീതിയിൽ ഈ ഒരു അറ്റത്ത് കൂടെ കാലിഞ്ച് വിട്ടിട്ട് ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കും. അപ്പൊ നമ്മൾ ഇലാസ്റ്റിക് വരുമ്പോൾ മുകളിലും ഞൊറിവുകൾ വരും, താഴെയും ഞൊറിവ് വരും. ആ ഒരു രീതിയിലാണ് ഞാൻ ഇപ്പോ ഇതിൽ ചെയ്ത് കാണിക്കുന്നത്. ഇനി നിങ്ങൾക്ക് നമ്മുടെ സ്ലീവിന്റെ അറ്റത്ത് മാത്രം ഇലാസ്റ്റിക് വരുന്ന രീതിയിൽ, അതായത് ഇങ്ങനെ ഇലാസ്റ്റിക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ മുക്കാൽ ഇഞ്ച് വിട്ടുകൊടുത്താൽ മതി. ഈ മുക്കാൽ ഇഞ്ച് വിടുമ്പോൾ അതിൽ കാലിഞ്ച് നമ്മൾ ഇതേപോലെ മടക്കി തയ്ക്കും. ബാക്കി ഇതിലൊരു അര ഇഞ്ചോളം ഉണ്ടാവുക. കണ്ടല്ലോ, ഇതേപോലെ ആയിരിക്കും ഉണ്ടാവുക. ആ അര ഇഞ്ച് നമ്മൾ ഇതേ ഇതിന്റെ മുകളിലേക്ക് ഇങ്ങനെ മടക്കി കാലിഞ്ച് ഇങ്ങനെ ഇങ്ങോട്ട് വന്നു. ബാക്കി കാലിഞ്ച് ഇവിടെ ലേശം തയ്യൽ തുമ്പാണ്. ആ തയ്യൽ തുമ്പിലൂടെ നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താവും, ഇതിന്റെ ഏറ്റവും അറ്റത്ത് ഈ ഒരു ഇലാസ്റ്റിക് വരുന്ന രീതിയിൽ നമുക്കിത് തയ്ച്ചെടുക്കാം. അപ്പൊ നിങ്ങൾ മുക്കാൽ ഇഞ്ച് ഈ ഒരു ഭാഗത്ത് തയ്യൽ തുമ്പ് കൊടുത്താൽ മതി കേട്ടോ. അര ഇഞ്ച് നമ്മൾ ഷോൾഡർ ജോയിന്റ് ചെയ്യാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. അതിന് പുറമെ നിങ്ങൾ താഴെ ഭാഗത്ത് മുക്കാൽ ഇഞ്ച് കൊടുത്താൽ മതി. മനസ്സിലായല്ലോ? ഇപ്പൊ ഞാനിവിടെ ഒരു ഇഞ്ച് കൊടുത്തത് കൊണ്ട് കാലിഞ്ച് ഇവിടെ മടക്കി തയ്ച്ചു. ബാക്കി വരുന്ന മുക്കാലിഞ്ച് ഞാൻ ഇതിന്റെ മുകളിലേക്ക് ഇങ്ങനെ മറിച്ച് തയ്ക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അതായത് നമ്മൾ ആദ്യം ചെയ്യുന്നത് ഈ മുക്കാൽ ഇഞ്ചിനെ ഇങ്ങനെ ഒന്ന് മടക്കി വെക്കുകയാണ്. ഓക്കെ, ഇവിടെ നമ്മൾ മുക്കാലിഞ്ചിൽ കൊടുത്ത ആ ഒരു ലൈൻ കാണുന്നുണ്ടല്ലോ, അത് ഇതേപോലെ ഇങ്ങനെ മടക്കി വെക്കുക. നിങ്ങൾക്ക് എല്ലാ ഭാഗത്തും അടയാളപ്പെടുത്തണമെങ്കിൽ അടയാളപ്പെടുത്താം. ഞാനിവിടെ അടയാളപ്പെടുത്തുന്നൊന്നുമില്ല കേട്ടോ. ഇതേപോലെ ഇങ്ങനെ പിടിച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ കാലിഞ്ച് വിട്ടിട്ടുള്ള ആ ഒരു ഭാഗത്ത് കൂടെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കാലിഞ്ച് വിട്ടിട്ട് ഇതിലൂടെ അങ്ങനെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടല്ലോ, ഇവിടെ കാലിഞ്ച് വിട്ടിട്ട് നമ്മളൊരു സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. മനസ്സിലാവുന്നുണ്ടല്ലോ? ഇനി ഇതിന്റെ ഉള്ളിലാണ് നമ്മൾ ഇലാസ്റ്റിക് വെച്ച് കൊടുക്കുന്നത്. ബാക്കി വരുന്ന അര ഇഞ്ച് കണ്ടോ, ഈ ഒരു കാലിഞ്ചും ഇവിടെ നിന്ന് ഇങ്ങോട്ടൊരു കാലിഞ്ചും, അങ്ങനെ ടോട്ടൽ അര ഇഞ്ച് നമുക്ക് ബാക്കി വരുന്നുണ്ട്. ആ ബാക്കി വരുന്ന അര ഇഞ്ചിന്റെ ഉള്ളിലാണ് നമ്മൾ ഈ ഒരു ഇലാസ്റ്റിക് വെച്ച് കൊടുക്കുന്നത്. ഇങ്ങനെ ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇപ്പുറത്തേക്ക് വെച്ചിട്ട് ഇവിടെയാണ് നമ്മൾ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നത്. മനസ്സിലായല്ലോ? അപ്പൊ നമ്മൾ എലാസ്റ്റിക്കിന്റെ അളവ് എങ്ങനെയാണെന്ന് എടുക്കുക വെച്ചാൽ, ഇത് ഞാൻ നമ്മുടെ കൈയിന്റെ വണ്ണം വരുമല്ലോ, അതായത് നമ്മൾ puff sleeve ആവോട്ട് ഹാഫ് സ്ലീവ് ആയിരിക്കും ചെയ്യുന്നുണ്ടാവുക. അപ്പൊ ആ ഒരു ഭാഗത്ത്, അതായത് നമ്മൾ ഷോൾഡറിൽ നിന്ന് താഴേക്ക് അഞ്ച് ഇഞ്ച് ലെങ്ത് ആണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ആ അഞ്ച് ഇഞ്ച് ലെങ്ത് വരുന്ന ഭാഗത്ത് നമ്മളെ സ്ലീവിന്റെ വണ്ണം എത്രയാണെന്ന് നോക്കുക. മനസ്സിലായല്ലോ? സ്ലീവിന്റെ അല്ല, നമ്മുടെ കൈയിന്റെ വണ്ണം എത്രയാണെന്ന് നോക്കുക. ആ കൈയിന്റെ വണ്ണം ടോട്ടൽ എനിക്ക് കിട്ടിയിട്ടുള്ളത് എട്ട് ഇഞ്ചാണ്. കറക്റ്റ് മെഷർമെന്റ് എട്ട് ഇഞ്ചാണ്. അപ്പൊ അതിൽ കൂടി ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടിയിട്ട് ഒമ്പത് ഇഞ്ചാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എലാസ്റ്റിക് ആണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ചിട്ട് എടുത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഇഞ്ച് കുറച്ചിട്ട് എടുക്കാം. പക്ഷെ അതിങ്ങനെ ടൈറ്റ് ആയിട്ട് നിൽക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് തന്നെ ഒരു ഡിസ്റ്റർബ് ആയിട്ട് തോന്നും. അപ്പൊ അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് കറക്റ്റ് മെഷർമെന്റ് വരുന്നത് എട്ട് ഇഞ്ചും അതിൽ കൂടി ഒരു ഇഞ്ച് തയ്യൽ തുമ്പും ഞാൻ കൂട്ടിയെടുത്തിട്ടുണ്ട്. തയ്യൽ തുമ്പ് എന്ന് പറയുന്നത് നമ്മൾ ഇവിടെ ഈ ഒരു ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോകുമ്പോൾ ഇവിടെ എന്തായാലും കുറച്ച് ഭാഗം ഇതിൽ നിന്ന് പോകും. അപ്പോൾ ആ ഒരു ഭാഗം പോകുന്നതാണ് ഒരു ഇഞ്ച് തയ്യൽ തുമ്പാക്കി എടുത്തിട്ടുള്ളത്. ഈ ഒരു അറ്റത്തും നമുക്ക് പോകും, പിന്നെ അതേപോലെ ഈ ഒരു അറ്റത്തും നമുക്ക് പോകും. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടി ഒൻപത് ഇഞ്ചിൽ ഞാൻ ഇലാസ്റ്റിക് എടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളുടെ കൈയിന്റെ റൗണ്ട് മെഷർമെന്റ് നിങ്ങൾക്ക് പത്താണ് കിട്ടുന്നത് എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പതിനൊന്ന് ഇഞ്ച് നീളത്തിലുള്ള ഒരു ഇലാസ്റ്റിക് എടുക്കുക.
അത്രേ ഉള്ളൂ കേട്ടോ. ഒരു ഇഞ്ച് കൂട്ടിയിട്ട് എടുക്കുക. ഇനി ഇതേ പോലെ ഞാൻ ഇതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കറക്റ്റ് ആക്കി വെച്ച് കൊടുത്തു. ഇനി നിങ്ങൾക്ക് ഇതിന്റെ ഉള്ളിൽ ഇവിടെ ആദ്യം ഒന്ന് സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അതായത് ഈ ഇലാസ്റ്റിക് നമുക്ക് അങ്ങോട്ടേക്ക് നീങ്ങി പോകാതിരിക്കാൻ ആദ്യം ഇലാസ്റ്റിക്കിന്റെ മുകളിലൂടെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇലാസ്റ്റിക് ഈ ഒരു ഭാഗത്തേക്ക്, അതായത് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ വലിച്ചു പിടിക്കുക കണ്ടോ. അപ്പൊ നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് കണ്ടോ, ഈ ഒരു ഭാഗത്തേക്ക് ഇതേപോലെ വരും. അപ്പൊ ഇവിടെ നമ്മൾ എന്ത് ചെയ്യാ, ഇതിന്റെ ഉള്ളിലൊന്ന് ഇങ്ങനെ വെച്ച് കൊടുക്കുക. കറക്റ്റ് ആക്കിയിട്ട് വെച്ച് കൊടുത്തിട്ട് ഇതിന്റെ മുകളിലൂടെയും ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. രണ്ടറ്റത്തും നമ്മൾ ആദ്യം സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ നമുക്ക് വെക്കാം കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആദ്യം ഈ ഒരു ഭാഗം അടിച്ചെടുത്തതിന് ശേഷം അതിന്റെ ഉള്ളിലൂടെ ഒരു പിന്ന് ഈ ഒരു ഇലാസ്റ്റിക്കിന്റെ ഒരു അറ്റത്ത് വെച്ചിട്ട് പിന്ന് വെച്ചിട്ട് അതിന്റെ ഉള്ളിലേക്ക് കയറ്റി കൊടുക്കാം കേട്ടോ. ഇപ്പൊ ഞാനിവിടെ ചെയ്തിട്ടുള്ളത് ഇതിന്റെ ഒപ്പം അടിച്ചെടുക്കുകയാണ്. അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. അപ്പൊ ഇവിടെ നന്നായിട്ടൊന്ന് കെട്ടിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഉറപ്പിൽ തന്നെ സ്റ്റിച്ചിട്ടെടുക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളിത് വലിച്ചു പിടിച്ചിട്ട് തയ്ക്കുന്ന ടൈമിൽ വിട്ടു പോരാൻ നല്ല സാധ്യത ഉണ്ട്. ഇനി ഇതേപോലെ നമ്മളിങ്ങനെ വലിച്ചു പിടിച്ചിട്ടാണ് ഇത് സ്റ്റിച്ച് ചെയ്യുന്നത് കണ്ടല്ലോ, ഇങ്ങനെ വലിച്ചു പിടിക്കുക. അപ്പൊ ഇതിന്റെ ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളിതിന്റെ ഇപ്പുറത്ത് കൂടെ സ്റ്റിച്ച് ചെയ്യാണ്. മനസ്സിലായല്ലോ? ഇപ്പൊ സാധാരണ ഫൂട്ട് വെച്ചിട്ട് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ വൺ സൈഡ് ഫൂട്ട് വെച്ചിട്ടും സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. വൺ സൈഡ് ഫൂട്ട് ആവുമ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടെ വൃത്തിയിൽ കിട്ടും. ഓക്കെ, അപ്പൊ നമ്മൾ ഈ ഒരു വൺ സൈഡ് ഫൂട്ട് വെച്ചിട്ടാണ് ഇവിടെ സ്റ്റിച്ച് ചെയ്യുന്നത്. സാധാ നോർമൽ ഫൂട്ട് വെച്ചിട്ടും സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. നോർമൽ ഫൂട്ട് വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ സ്റ്റിച്ച് ഇങ്ങനെ ഒന്ന് കുറച്ച് ഇപ്പുറത്തേക്ക് വരുന്ന രീതിയിൽ വെച്ച് കൊടുത്താൽ മതി. ഇതുപോലെ ഇങ്ങനെ തയ്ച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ കുറച്ച് സ്റ്റിച്ച് ചെയ്ത് പോകുന്നു. ഇനി നമ്മളിതിങ്ങനെ വലിച്ചു പിടിച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. കണ്ടല്ലോ, ഇതുപോലെ വലിച്ചു പിടിച്ചു ഇതിന്റെ ഉള്ളിലേക്ക് ആക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് നമ്മളിതിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. കാണുന്നുണ്ടല്ലോ? ഇതുപോലെ വലിച്ചു പിടിക്കുക. വലിച്ചു പിടിക്കുമ്പോൾ നമുക്ക് നേരെ വൃത്തിയിൽ നിൽക്കും കേട്ടോ. പിന്നെ നമ്മളിത് വൺ സൈഡ് ഫൂട്ട് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് എന്ത് നല്ല നീറ്റ് ആയിട്ട് അതിന്റെ ഉള്ളിൽ കറക്റ്റ് ഫിറ്റിങ്ങിൽ കിടക്കുന്നത് പോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. കാണുന്നുണ്ടല്ലോ, ഈ ഒരു അറ്റത്ത് ഇതുപോലെ ചെറിയ ഞെറിവുകൾ വരുന്ന രീതിയിലാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. മനസ്സിലാവുന്നുണ്ടല്ലോ? അതായത് നമ്മൾ ഇലാസ്റ്റിക് വരുന്നത് ഇതിന്റെ ഉള്ളിലാണ്, ഇതിന്റെ ഇപ്പുറത്തേക്ക് കുറച്ച് തുണിയും ഇപ്പുറത്തേക്കും തുണി ഉണ്ട്. മനസ്സിലായല്ലോ? അതുകൊണ്ടാണ് ഇതിന് ചെറിയ ഒരു ഞെറിവ് താഴെ ഭാഗത്തും വരുന്ന രീതിയിൽ ഈ ഒരു സ്ലീവിന്റെ അറ്റം ഇരിക്കുന്നത് കാണുന്നുണ്ടല്ലോ. ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ ഈ ഒരു താഴെ വശം കാണാൻ. അപ്പൊ നമുക്ക് ഇതുപോലത്തെ puff sleeve തയ്ക്കാൻ വളരെ ഈസിയാണ്. അപ്പൊ നമ്മൾ ഇതേപോലെ തയ്ച്ചെടുത്ത സ്ലീവിന്റെ സെന്റർ ആണിത്. ഇത് നമ്മൾ ഇതേപോലെ ഒന്ന് ഇങ്ങനെ മറിച്ച് വെച്ചിട്ട് ഈ ഒരു ഭാഗത്തെ രണ്ട് പീസും ഇങ്ങനെ ഒരുമിച്ച് വെക്കുക. ഈ താഴെ ഭാഗം വരുന്ന ഇവിടുത്തെ കേട്ടോ, രണ്ട് പീസും ഇങ്ങനെ ഒരുമിച്ച് കൂട്ടി വെച്ചു. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒന്ന് ഒരു ചെറിയൊരു അടയാളം ഇട്ട് കൊടുക്കുക. അത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു രണ്ട് രണ്ടര ഇഞ്ചൊക്കെ വിട്ടിട്ട് കൊടുക്കാം കേട്ടോ. എത്ര ആയാലും കുഴപ്പമില്ല. അപ്പൊ ഇവിടെ ഞാനൊരു രണ്ടര ഇഞ്ച് വിട്ടിട്ട് ഇതാ ഇവിടെ ഒരു ചെറിയൊരു നോച്ച് ഇട്ട് കൊടുക്കുകയാണ്, കണ്ടല്ലോ. ഇനി നമ്മളിതിന്റെ ഒരു നോച്ച് മുതൽ മറ്റേ നോച്ച് വരെ എന്ത് ചെയ്യുക, ഞെറിവുകൾ വേണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. അതായത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്ത പോലെ ഇതുപോലത്തെ ഞെറിവുണ്ടല്ലോ, ഇങ്ങനെ ഞെറിവിട്ട് കൊടുക്കുമല്ലോ, ആ ഞെറിവ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഗാദറിങ് ചെയ്യാം. അതായത് നമ്മൾ ചെറിയ ചെറിയ ഇങ്ങനെ ഇതിന്റെ ഉള്ളിൽ നൂലിട്ടിട്ട് നൂലൊന്നിങ്ങനെ വലിച്ച് ടൈറ്റ് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ നിങ്ങൾക്ക് ഗാദറിങ് ചെയ്യാൻ വേണ്ടിയിട്ടില്ലേ ഏത് മെഷീനിലും ഇതുപോലെ.
ത്രെഡ് ടെൻഷൻ ഉണ്ടാവും കേട്ടോ. ഈ ത്രെഡ് ടെൻഷൻ നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇത് നമുക്ക് അപ്പൊ നമ്മൾ നൂല് നന്നായിട്ട് ടൈറ്റിലായിട്ടായിരിക്കും നിൽക്കുന്നുണ്ടാവുക കേട്ടോ. ഇത് ഗാദറിങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നത്. നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം ഇത് ഓൾമോസ്റ്റ് എല്ലാ മെഷീനിലുള്ളതാണ് കേട്ടോ. ഇതില്ലാത്ത മെഷീനുകൾ ഉണ്ടാവില്ല, മിക്ക മെഷീനുകളിലും ഇതുള്ളതാണ്, സാധാരണ മെഷീനിലും ഒക്കെ ഉള്ളതാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ എന്ത് ചെയ്യാം, സ്റ്റിച്ചിന്റെ ലെങ്ത് കൂട്ടി കൊടുക്കാം. അതായത് നമ്മൾ ചെറിയ സ്റ്റിച്ചിലാണ് സ്റ്റിച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അത് വലിയ സ്റ്റിച്ചാക്കിയിട്ട് കൊടുക്കുക. ഞാനിപ്പോ ഇവിടെ അഞ്ചിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതും നമ്മളെ എല്ലാ മെഷീനിലും ഉള്ള ഒരു തന്നെ ഫങ്ഷൻ തന്നെയാണ്. അപ്പൊ നിങ്ങളത് എന്ത് ചെയ്യാ നോക്കിയിട്ട് ഇതേപോലെ സ്റ്റിച്ച് ഒന്ന് അകലം കൂട്ടി കൊടുക്കുക. എന്നിട്ട് വലിയ സ്റ്റിച്ചിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ അഞ്ചിലാണ് ഇപ്പൊ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഗാദറിങ് ചെയ്ത് കൊടുക്കുക കേട്ടോ.
പിന്നെ ഇതേപോലെ ത്രെഡ് ടെൻഷൻ ഉണ്ടല്ലോ, അത് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഫസ്റ്റ് ഒരു രണ്ടര ഇഞ്ച് വിട്ടിട്ട് നോച്ച് ഇട്ട് കൊടുത്തല്ലോ, അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം, സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് പോരുമ്പോ നമുക്ക് എന്ത് ചെയ്യും, ഓട്ടോമാറ്റിക് ആയിട്ട് ഗാദറിങ് ചെയ്തിട്ട് വരും. കണ്ടല്ലോ, ഇവിടെ കാണുന്നുണ്ടല്ലോ നിങ്ങൾ, ഇതുപോലെ നമുക്ക് കിട്ടും. അപ്പൊ നമ്മളിത് വലിയ സ്റ്റിച്ചിലായതുകൊണ്ട് തന്നെ ഇതിന്റെ നൂല് കട്ട് ചെയ്യുമ്പോൾ കുറച്ച് ഇങ്ങനെ എക്സ്ട്രാ കുറച്ചധികം നൂല് വിട്ടിട്ട് കട്ട് ചെയ്യുക. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു പീസ് ഇതുപോലെ വെച്ച് നോക്കുക. ഇതിന്റെ രണ്ടറ്റത്തും ഇങ്ങനെ നൂലുണ്ട്, അതൊന്നും ഇപ്പൊ കട്ട് ചെയ്ത് കളയരുത്. ഇത് നമ്മൾ എപ്പോഴാണ് കട്ട് ചെയ്ത് കളയാന്ന് ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു സ്ലീവ് നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ആം ഹോൾ ഉണ്ടല്ലോ, നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഒരു ആം ഹോൾ ഉണ്ടാവുമല്ലോ, ആ ആം ഹോളിന്റെ ഭാഗത്ത് നമ്മൾ ഇത് കൊണ്ടുപോയി വെച്ച് നോക്കുക. എന്നിട്ട് നമുക്കിത് കറക്റ്റ് ആണോ നോക്കുക. നമ്മൾ ഈ ഒരു മെഷർമെന്റ് ഇപ്പൊ ഈ ഒരു ഭാഗത്തേക്ക് കുറച്ച് സ്റ്റിച്ച് കുറവുണ്ട് കേട്ടോ, അതായത് ഗാദറിങ് കുറച്ച് കുറഞ്ഞു വന്നിട്ടുണ്ട്. നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ആ ഒരു ഭാഗത്തേക്ക് ഉണ്ടോ ഇങ്ങനെ ഒന്ന് വരാനുണ്ട് കേട്ടോ, ഇതുപോലെ. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ നൂല് ഞാൻ കട്ട് ചെയ്ത് കളയരുതെന്ന് പറയാൻ കാരണം ഇത് നമുക്ക് ഈ ഒരു ഗാദറിങ് ചെയ്ത് വന്ന ഈ ഒരു ഞൊറിവുകൾ ഉണ്ടല്ലോ, അതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനാണ്. ഇത് നമുക്കിങ്ങനെ വലിച്ചിട്ട് ലൂസ് ആക്കണമെങ്കിൽ ലൂസ് ആക്കാം, ടൈറ്റ് ആക്കണമെങ്കിൽ ടൈറ്റ് ആക്കാം. അതാണ് ഞാൻ ഈ നൂല് കട്ട് ചെയ്ത് മാറ്റരുത് എന്ന് പറയുന്നത് കേട്ടോ. കുറച്ച് എക്സ്ട്രാ നൂല് ഇതിൽ വെച്ചിട്ടുള്ളത് അതിനാണ്. അപ്പൊ നമ്മൾ ഇതേപോലെ എന്ത് ചെയ്യാം, നമ്മളിങ്ങനെ ലൂസാക്കും ടൈറ്റ് ആക്കും ഒക്കെ ചെയ്ത് കൊടുത്തിട്ട് നമ്മളെ സ്ലീവ് ഇതേപോലെ വെച്ചിട്ട് നമ്മൾ ആം ഹോളിൽ ഒന്ന് വെച്ച് നോക്കാം. നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആ ഒരു ആം ഹോളിന്റെ ഭാഗം ഉണ്ടാവുമല്ലോ, ആ ഭാഗത്ത് നമ്മൾ ഇതേപോലെ വെച്ച് നോക്കിയിട്ട് നമുക്കിതിങ്ങനെ ആം ഹോളിൽ കറക്റ്റ് ആണോ എന്ന് നോക്കുക. ഇത് നല്ല കുറച്ച് കുറവാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇതൊന്നിങ്ങനെ ലൂസാക്കി കൊടുക്കുക. മനസ്സിലായല്ലോ? കുറച്ചും കൂടെ ഒന്ന് താഴേക്കൊന്നിങ്ങനെ വലിച്ചിട്ടൊന്ന് ഒന്ന് ലൂസാക്കി കൊടുക്കുക, ഇങ്ങനെ ഒന്ന് ലൂസാക്കി കൊടുക്കുക. അപ്പൊ ഇതിന്റെ ലെങ്ത് ഒന്ന് കൂടും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഒന്നും കൂടെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും. മനസ്സിലാവുന്നുണ്ടല്ലോ? അതേപോലെ നോക്കുക. ഇനി നിങ്ങൾക്ക് കുറച്ച് അധികമാണ് നമ്മളെടുത്ത ഈ സ്ലീവ് നമ്മൾ ആം ഹോളിനെക്കാട്ടിലും കൂടുതലാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഈ നൂല് ഇതേപോലെ മുകളിലേക്ക് ഇങ്ങനെ വലിച്ചിട്ട്, നൂല് വലിക്കല്ല, നൂല് നമ്മളിവിടെ പിടിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു സ്റ്റിച്ച് മാത്രം, ഈ ഒരു തുണി മാത്രം ഇങ്ങനെ വലിച്ചു കൊടുക്കുക. അപ്പൊ അത് മുകളിലേക്ക് ഇങ്ങനെ അതിന്റെ സ്റ്റിച്ച് പോകും, കാണുന്നുണ്ടല്ലോ? ഇതുപോലെ ചെയ്തെടുക്കുക. അപ്പൊ ഇത്ര പണിയുള്ളൂ. ഇനി നിങ്ങൾക്ക് ഈ ഗാദറിങ് ചെയ്യാൻ ഇത് ത്രെഡ് ടെൻഷൻ ചെയ്ത് കൊടുക്കാതെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. അതായത് വലിയ സ്റ്റിച്ചിലാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ നൂല് എന്ത് ചെയ്യുക, ഇതിന്റെ താഴത്തെ അടിനൂല് വരുമല്ലോ, ആ ഒരു ഭാഗം നമ്മളിങ്ങനെ പിടിച്ചിട്ട് ബാക്കി വരുന്ന പീസുകൾ, ബാക്കി വരുന്ന ഈ ഒരു തുണി ഉണ്ടല്ലോ, തുണി മാത്രം നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങനെ നീക്കി കൊടുക്കുക. ഒരറ്റത്ത് നിന്ന് ഇങ്ങനെ നീക്കി നീക്കി എടുക്കുമ്പോൾ നമുക്ക് ഇതേപോലത്തെ ഗാദറിങ് കിട്ടും കേട്ടോ. ഇപ്പൊ നമ്മളെ puffsleeve ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്താൽ മാത്രം മതി. ഇതിന്റെ ഈ ഒരു സെന്റർ ഭാഗം ഉണ്ടല്ലോ, ആ സെന്ററിൽ ഞാൻ നോച്ചിട്ട ആ ഒരു ഭാഗമാണ് ഈ കാണുന്നത്. ഇതാണ് ഇതിന്റെ സെന്റർ. അത് കറക്റ്റ് എവിടെയാണെന്ന് നോക്കിയിട്ട് ഇത് നമ്മളെ ഷോൾഡറിന്റെ ആ ഒരു ഭാഗത്ത് നമ്മൾ ഷോൾഡർ ജോയിന്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടാവുമല്ലോ, ആ ഒരു ഭാഗത്ത് കറക്റ്റ് അത് വെച്ചിട്ട് ഒരറ്റത്ത് നിന്ന് ഒരറ്റം വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോരാ കേട്ടോ. സാധാരണ നമ്മൾ എങ്ങനെയാണോ സ്ലീവ് അറ്റാച്ച് ചെയ്യുന്നത് അതുപോലെ അറ്റാച്ച് ചെയ്തെടുക്കുക. അപ്പൊ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ നല്ല ഭംഗിയുള്ള ഒരു puffsleeve ആയിട്ട് ഇത് വരും. കണ്ടല്ലോ, താഴെ ഭാഗത്ത് ഇതേപോലെ ഇലാസ്റ്റിക് വരുന്ന puffsleeve ആയിട്ട് വരും. ഇനി ഈ ഒരു ഭാഗം ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വെറുതെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പൊ ഇതാ ഞാനിതിന്റെ ഈ ഒരു ഭാഗം ഉള്ളിലേക്ക് ആക്കിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ടാവും. ഇതാ കണ്ടോ, നമ്മളെ puffsleeve ഇവിടെ റെഡി ആയിട്ടോ. അത് നമ്മളിങ്ങനെ ഷോൾഡറിൽ ജോയിന്റ് ചെയ്ത് കൊടുക്കും കൂടി ചെയ്യുമ്പോൾ ഇതുപോലെ നല്ല ഭംഗിയുള്ള puffsleeve ആയിട്ട് വരും കേട്ടോ. താഴെ ഭാഗം കാണാൻ നോക്കാം, എന്ത് ഭംഗിയാണ് ഇത് കാണാൻ. ഇതേപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അപ്പൊ നമ്മൾക്ക് കൂടുതൽ ഭംഗിയായിരിക്കും കാണാൻ. ഇനി നിങ്ങൾക്ക് ഈ അറ്റത്തുള്ള ഈ ഒരു ഇത് വേണ്ടാന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്ത് ചെയ്യാം, മുക്കാൽ ഇഞ്ച് തയ്യൽ തുമ്പ് എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അറ്റത്ത് നമ്മൾ എലാസ്റ്റിക് കൊടുത്തിട്ട് ചെയ്യാം. അപ്പൊ ഇത് ഇതുപോലെ ആയിരിക്കും ഉണ്ടാവുക. അതായത് ഇങ്ങനെ ഈ താഴെ ഭാഗത്ത് കാണുന്ന ആ ഒരു ഞൊറിവുകൾ ഉണ്ടാവില്ല എന്ന് മാത്രം, അത്രേ ഉള്ളൂ ഡിഫറെന്റ് കേട്ടോ. അപ്പൊ ഇതുപോലെ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നമ്മളെ ഫീഡ്ബാക്ക് കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. ഇതുപോലത്തെ അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബും കൂടി ഒന്ന് ചെയ്തു വെക്കാം കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.